ബലിപെരുന്നാളിനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് CPM Puthuppadi local committee secretary P K. Shaijal. പ്രതിഷേധവുമായി വിവിധ സംഘടനകളും രംഗത്തെത്തി. മനഃപൂർവ്വം നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താമരശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർക്ക് മുൻപാകെ പരാതിയും നൽകി.
ബലിപെരുന്നാളിനെയും വിശ്വാസത്തെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് കമന്റിട്ട CPM Puthuppadi local committee secretary P K. ഷൈജലിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയർന്നത്. ബലിപെരുന്നാൾ ആശംസ അർപ്പിച്ചുകൊണ്ട് പുതുപ്പാടി പഞ്ചായത്ത് മെമ്പർ ഷംസീർ പോത്താറ്റിൽ ഇട്ട പോസ്റ്റിന് താഴെയാണ് മതവിരുദ്ധ കമന്റ് വന്നത്. കമന്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി എസ്വൈഎസ് പുതുപ്പാടി കമ്മിറ്റി രംഗത്തെത്തി. സിപിഎം പുതുപ്പാടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് മെമ്പറുമായ വ്യക്തി സാമൂഹിക മാധ്യമത്തിലൂടെ നടത്തിയ ഇസ്ലാമിക വിരുദ്ധ പരാമർശം തികച്ചും അപലപനീയമാണെന്നും മതസ്പർദ്ധ വളർത്താനും സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനുമുള്ള ഇത്തരം ശ്രമങ്ങൾ ഏതു ഭാഗത്തു നിന്നായാലും അതിനെ ശക്തമായി എതിർക്കുമെന്നും ഇത്തരം വ്യക്തികളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾക്ക് തങ്ങളുടെ അംഗങ്ങളെ നിലയ്ക്ക് നിർത്താൻ ബാധ്യതയുണ്ടെന്നും എസ്വൈഎസ് വ്യക്തമാക്കി. അതേസമയം, മതവിശ്വാസാചാരങ്ങളെയും ബലികർമ്മത്തെയും സമൂഹമാധ്യമങ്ങളിൽ അവഹേളിച്ച നടപടി അപലപനീയമാണെന്നും അത്തരം നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും പുതുപ്പാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മനഃപൂർവ്വം നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താമരശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ മുമ്പാകെ പരാതി നൽകുകയും ചെയ്തു. അതേസമയം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ടി എം മൊയ്തീനാണ് സെക്രട്ടറി ചുമതല നൽകിയത്. News bureau, Thamarassery.